Hello Mannar Mathai speaking.
Hello, Urmi സ്തംഭാനല്ലേ? ഉർമി സ്തംഭാൻ,
Urmi സ്തംഭാനോ? ഏത് ഉർമി സ്തംഭാൻ? ഇത് ഉർമി സ്തംഭാന്റെ വീടല്ല.
ഉർമി സ്തംഭാൻ വീട്ടിലില്ലേ? എവിടെ പോയി?
ഓ, ഇത് വലിയ ശല്യമായില്ലോ മാതാവേ.
ഏ എന്താ?
ഒന്നുമില്ല, ഞാനിത് മാതാവിനോട് പറഞ്ഞതാ.
ആഹാ,
ഇത് നാടക ബുക്കിംഗ് ഓഫീസാ.
ആരാ സംസാരിക്കുന്നേ?
Booking agent Mannar Mathai. Urumi Thampan എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇല്ല.
ഹലോ
ഓ എന്റെ ഓ ഓ
ഹലോ, ഉർമി സ്തംഭാനുണ്ടോ?
ഹലോ, ഉർമി സ്തംഭാനോ?
ആ,
കുറച്ചു നേരത്തെ ചത്തുപോയല്ലോ.
എപ്പോ?
ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. എന്തേ വലുതും പറയാനുണ്ടാ?
ആ പിന്നെ.
നമ്പർ നോക്കിട്ടയില്ലേടാ പന്നി. എന്താണാവോ?
മാന്നാർ മത്തായി അല്ലേ?
അല്ല, ഉറുമീസ് തമ്പാൻ. എന്താ സംശയം ഉണ്ടാ? എന്തേ?
മത്തായി ചേട്ടൻ ഉണ്ടോന്ന് അറിയാൻ വന്നതാ.
ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണാ?
എനിക്ക് മത്തായി ചേട്ടനെ ഒന്ന് കാണണമായിരുന്നു.
താൻ കാര്യം പറയടോ.
താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്നറിയാൻ വന്നതാ.
അയ്യോ ബാ ഇരിക്കി, പറയണ്ടേ. ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കാ. ഇന്ന് നേരം വെളുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ. നമ്മുടെ സ്ഥലം എവിടെയാ?
ചെറുപ്പുളശ്ശേരി.
ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ. ആ, എന്നത്തേക്കാ?
കുറച്ചു ദിവസം വേണം.
കുറച്ച് ദിവസാ. അതെന്താ സ്ഥിരം വേദിയാ? അപ്പോഴും ഉണ്ടാവില്ല. ഞാൻ വേണേ കാഴ്ച തരാം.
ഏ,
ഉഗ്രൻ സാധനാണ്, ക്ലീൻ സാധനമാണെന്ന്.
കാഴ്ചബംഗ്ലാവോ? അയ്യോ ചേട്ടാ, ഈ കാഴ്ചബംഗ്ലാവിലൊക്കെ എങ്ങനെ കിടക്കുക? ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി. ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം, രാത്രി ഒന്ന് ഉറങ്ങണം.
ഉറങ്ങാനാ? ആർക്കുറങ്ങാൻ?
എനിക്ക്
ആ, അപ്പൊ നീ നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല.
അല്ല,
ആ, എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ആ
ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു. ചെർപ്പളശ്ശേരിക്കാരെ എനിക്ക് എനിക്കിരാ എനിക്ക് എന്താ നീ കരുതിയേ?
ഏ മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ,
ഇത് ലോഡ്ജാണെന്ന് വിചാരിച്ചോ? ഉർവശി തിയേറ്റേഴ്സ് പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കുറെ തെണ്ടികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത് ലോഡ്ജാക്കേണ്ട ഗതികേടൊന്നും മത്തായിക്ക് വന്നിട്ടില്ല. നീ സ്ഥലം കാലിയാക്ക്.
മത്തായി ചേട്ടാ, കുരീച്ചൻ പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നേ.
കുര്യച്ചനോ? അതേതാടാ കുരിശ്?
ആ ഹോട്ടലെടുത്തുന്ന കുരീച്ചൻ
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്.
എന്താ പറഞ്ഞേ?
വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ. എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
അല്ല, ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ.
പിന്നെ
ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എൻ്റെ ഈ പണം തികയില്ല. രണ്ടു ദിവസം കുരീച്ചന്റെ കൂടെ ആയിരുന്നു. ഇപ്പോ ഇവിടെ താമസിക്കാൻ ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇതാ ഒരു കുഴപ്പം. ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഞാനായിട്ട് മത്തായിച്ചേട്ടന് ഒരു സമാധാനക്കേടും ഉണ്ടാക്കില്ല, സത്യം.
മുറി ഞാൻ തരാം, പക്ഷെ എനിക്ക് വാടക തരണം. മാസം മുപ്പത് രൂപ.
തരാം,
വാടക എനിക്ക് ആവശ്യമുണ്ടായിട്ടല്ല, ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തമാണെന്ന് നിനക്ക് തോന്നും ഇല്ലേ? ആ പെട്ടിയെടുക്ക്. എന്താ ഞാൻ എടുക്കണ?
വേണ്ട, ഞാൻ എടുത്തോളാം.
വാ.
പണ്ട് മിശിഹായെ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ? അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കരുത്.
ഏ ഇല്ല.
ഇതാണ് നിന്റെ മുറി.
അയ്യോ, ഇതൊക്കെ എന്താ?
ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ, ഒന്നും നശിപ്പിക്കരുത്. അടുത്ത വർഷെങ്കിലും തട്ടേ കയറേണ്ടതാ. ദേ ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കിടന്നു.
ഇതിനകത്ത് വല്ല പാമ്പും ഉണ്ടാവോ?
ഏയ് അതെ, നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം, ഒന്നും ഉണ്ടായിട്ടല്ല. ആ ഇതാണ് നമ്മുടെ അടക്കള.
ആ
കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല. ആ ഇനി നമുക്ക് ഉഷാറാക്കാം. ദേ ഇതൊരു കോഴി, ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ. മുട്ടയിടാൻ ഇവിടെ വരും. ആ അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ.
ആ
ദാ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം. അരയ്ക്കാനൊക്കെ അറിയാലോ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
ഏ
ദാ ഇതാണ് കിണർ, കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇതിന്നാ.
അയ്യോ, ഭയങ്കര ആഴമാണല്ലോ ചേട്ടാ.
ഇറങ്ങി കുളിക്കൊന്നും വേണ്ട, കോരി കുളിച്ചാ മതി.
ഏ
ആ ഇതാണ് കക്കൂസ്. നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു റപ്പോത്തെ. ഏത് നേരം ഇതിന്റെ അകത്താ. നിനക്ക് പാട്ട് പാടാൻ അറിയോ?
ഇല്ല.
ഇതിന്റെ അകത്തിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ പാട്ട് പാടണം, അല്ലെങ്കിൽ തള്ളി പിടിക്കണം. കൊളുത്തില്ല, കൊളുത്തില്ലെന്ന്
ഏ ആ ബസ് എന്താ അങ്ങനെ ഇട്ടേക്കുന്നേ?
പിന്നെ ബസ് ഇങ്ങനെ മറിച്ചിടണ. താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ? താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കടോ. ഇങ്ങനെ മറിച്ചിടണോ അങ്ങനെ മറിച്ചിടണോ? ഞാൻ ചിലപ്പോ കുഴിച്ചു മൂടും.
എത്ര കാലമായി ആ വാതിലൊരു കൊളുത്തു വെച്ചൂടെ?
പിന്നെ ഖജനാവല്ലേ കുറ്റിയും കൊളുത്തും ഏഴ് പൂട്ടിട്ട് പൂട്ടാൻ.
പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്നവനൊക്കെ കക്കൂസിലോട്ട് വിളിച്ചോണ്ട് വരുന്ന എന്തിനാ?
നാടകം ബുക്ക് ചെയ്യാനോ? അവനിവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ. നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി.
എടാ എടാ, ഈ പിശാചാണ് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്.
പിശാചാ? ഏത് പിശാച്?
മത്തായി ചേട്ടാ, ഇവൻ കള്ളനാണ്, പോക്കറ്റടിക്കാരൻ.
ഏ
മത്തായി ചേട്ടാ, ഇവൻ ആള് തെറ്റിയതാ.
മിണ്ടരുത്. ഇപ്പം ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. ഇറങ്ങണം.
അത് മത്തായി ചേട്ടൻ പറയട്ടെ,
മത്തായി ചേട്ടൻ പറഞ്ഞാലേ നീ ഇറങ്ങത്തുള്ള.
അതല്ലേ എന്റെ ശരി.
ആ, ഇങ്ങോട്ട് പറയേ, നീ ഇവിടുന്ന് ഇറങ്ങും, ഞാൻ നോക്കട്ടെ.
മത്തായി ചേട്ടാ, സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല. മത്തായി ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായി ചേട്ടൻ.
ഞാൻ ഒരു കള്ളനായിരുന്നെങ്കിൽ ഒരു ജോലി അന്വേഷിച്ചിങ്ങനെ നടക്കുവോ? ഇവിടെ വന്നിങ്ങനെ കിടക്കുവോ?
അവന്റെ ഒരു പെട്ടി ഏതെങ്കിലും പാവങ്ങളുടെ പിടിച്ചു പറിച്ചായിരിക്കും.
മത്തായിച്ചേട്ടാ,
കള്ളൻ. അവന്റെ ഒരു സഞ്ചി. ഇറങ്ങി പോടാ.
ഡാ ഗോപാലകൃഷ്ണൻ, നീ എന്തായി കാണിക്കണേ?
മത്തായച്ചൻ ഒരു അക്ഷരം പറയരുത്.
ഒരക്ഷരം? ഏതക്ഷരം
മത്തായച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്.
വേണ്ടേ?
വേണ്ട, നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. എന്താ നിന്റെ പേര്?
മത്തായിച്ച
മത്തായിച്ചെന്ന് എന്റെ പേരല്ലേ? നിന്റെ പേരല്ലല്ലോ. ഞാനിവിടുത്തെ വാച്ചറൊന്നല്ലല്ലോ, ഓണറല്ലേ. എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. ഡാ രാമകൃഷ്ണ, ആ പെട്ടികളോടെ വെച്ച് എന്ത് കൃഷ്ണെങ്കിലും ആവട്ടെ.
രാമകൃഷ്ണല്ല ബാലകൃഷ്ണൻ.
ഡാ ഇതൊക്കെ എടുത്ത് അകത്തുകൊണ്ട് വെച്ചു.
സാധ്യമല്ല.
അകത്ത് കൊണ്ടുവയ്ക്കണ പോത്തേ.
അവനിവിടെ താമസിച്ചാൽ ഞാനിവിടെ താമസിക്കുന്ന പ്രശ്നമേ ഇല്ല.
വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല.
അവനിവിടെ താമസിക്കുന്ന മത്തായിച്ചൻ എന്താ ഇത്ര നിർബന്ധം?
ആ ഓശാരത്തിനൊന്നല്ലല്ലോ, കാശ് എന്നിട്ടല്ലേ.
ഓ, അവന്റെ വാടക കൂടെ ഞാൻ തന്നെ തീർന്നല്ലോ പ്രശ്നം.
അയ്യടാ, രണ്ട് കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ? പോണേ പോയിക്കടാ, പോടാ, പോ.
പോവും, ഞാൻ പോവും, ഞാൻ പോവും.
ആ ആ എന്തേ പോണില്ലേ? ഡാ പോണില്ലേന്ന്.
ഇല്ല, പോണില്ല. എന്നിട്ട് ഞാൻ കാശ് തരാൻ പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ? രണ്ട് കൊല്ലത്തെ വാടക തികച്ചു തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ? സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ? ഡാ ഗോപാലകൃഷ്ണ, നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ, അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല അല്ലേ?
ഓ,
നാളെ എന്താഴ്ചയാ?
നാളെ വെള്ളി.
നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്ക്.
അങ്ങനെ ഇപ്പൊ അവനെ കൊണ്ട് ഒപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട. കഞ്ഞി വെക്കാം, പക്ഷെ ചമ്മന്തി അരക്കാനൊന്നും എന്നെ കിട്ടത്തില്ല.
വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ മതി.
ആ, അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.
ഏ
അയ്യോ ഡാ, ഡേ. എടാ വൃത്തി കാണിക്കരുത്.
വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കടച്ചത്.
ഓ
ഡാടാ, നീ എന്തിനാ പാറാവ് നിൽക്കണേ?
മത്തായിച്ചേട്ടാ, ഇവൻ ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കേറാൻ വന്നപ്പോ ഓടിക്കരുതാ. ഒന്നിറങ്ങാൻ പറഞ്ഞേ, എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ.
പിന്നെ കക്കൂസിലല്ലേ ഇന്റർവ്യൂ?
ഡാ ഗോപാലകൃഷ്ണ, കുറച്ചേരം ഒന്ന് പുറത്തിറങ്ങിന്നേ.
ഞാനിപ്പോ കേറിയതേ ഉള്ളൂ. ദാ മത്തായിച്ച, എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
അവൻ ആവശ്യമുണ്ടായിട്ട് കയറിയിരിക്കുന്ന അല്ല.
സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം.
മത്തായിച്ചേട്ടാ ഒന്ന് കയറി നോക്കിയേ. ആ
ഛേ, പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
നിന്നെ
എടാ നിന്നെ ഞാൻ
എന്റെ അമ്മേ, പീഡ ബാലകൃഷ്ണനെ നിന്നെ ശരിയാക്കാൻ പറ്റും നോക്കട്ടെ.
നീ ഇതിൽ ഇടപെടരുത്, നീ ഇതിൽ ഇടപെടരുത്.
നാളെ നിന്നെ പിടിച്ചു നിർത്തിട്ടാ, പിടിച്ച് ശരിക്കും നിർത്തിട്ടായോ എനിക്ക്.
അടിച്ചോ അടിച്ചോ മത്തായിച്ചേട്ടാ,
അമ്മേ,
മത്തായിച്ചേട്ടാ, ഞാൻ പിടിച്ചിട്ടുണ്ട്. വേഗം എണീച്ചു വാ, എണീച്ചു വാ, വന്നിട്ടടി.
നിനക്ക് ഞാൻ തരടാ നിനക്ക് ഞാൻ നീ ആഹാ, എന്നെ എന്നെ അങ്ങനെ ശരിയാക്കാൻ പറ്റില്ല. ഇനി ഞാൻ നീ നീ മലത്തിട്ടതായ എന്റെ നെഞ്ചത്ത് അത്രയും വേദനയാണ്.
മലരുന്ന പ്രശ്നമില്ല.
ഞാൻ വെറുതെ ഒരാളെ തല്ലില്ല.
ആ മലരത്തില്ല ഞാൻ.
മലമത്തിടിക്കാനുണ്ട ബാലകൃഷ്ണ.
ആ മലത്താൻ നോക്കണ്ട, മലത്താൻ നോക്കണ്ട.
പിന്നെ
മലരില്ല ഞാൻ. മുണ്ട് മുണ്ട്
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
തീരെ തരാൻ
പ്രശ്നം വല്ലതുണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാം.
ഏയ് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു അല്ലേ?
അതെ അതെ, ഈ ചവിട്ട് നാടകം.
അതെ,
ഞങ്ങളുടെ ഇതാണ് ആശാൻ.
മുണ്ടെടുക്കട്ടെ. ആ കുട്ടി ആദ്യമായിട്ട് ഞങ്ങളുടെ പുതിയ നാടകാണേ. ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇവരറിയാ അല്ലടാ. കുഞ്ഞെന്തിനാ വന്നേ?
നിങ്ങൾ ആരാ? ബാലകൃഷ്ണൻ.
ഞാനാ ഞാൻ.
താനിങ്ങോട്ട് വന്നേ.
കണ്ടാ കണ്ടാ?
ഏയ്, കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും ഞാൻ മുണ്ടെടുത്തില്ലേ?
അയ്യോ അതല്ലെന്നേ, കണ്ടില്ലേ അവന്റെ തനിനിറം?
അതവന്റെ പെങ്ങളല്ലേ?
ഉണ്ട. ഞാൻ പ്ലാനിൽ പോയി നോക്കിയിട്ട് വരാം.
എന്ത് കുട്ടി ആദ്യമായിട്ട് വന്നിട്ട് കേട്ട്.
ആരാ മനസ്സിലായില്ല?
എന്താ ഇതൊക്കെ?
ഹേയ്, ഇതിവിടെ സ്ഥിരമുള്ളതാ, വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
എന്ത്?
ഈ വഴക്കേ.
അതല്ല, നിങ്ങൾ എപ്പോഴെപ്പോഴും ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ എന്തിനാ ബഹളം ഉണ്ടാക്കുന്നേ?
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ. പിന്നെ പോക്കൃത്തരല്ലേ അവര് കാണിക്കുന്നത്? ശിവശങ്കര പണിക്കർ എന്ന് പറയുന്ന ഏതോ അലവലാതിയുടെ കുടുംബക്കാർ എന്റെ ജോലിക്ക് അവകാശവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോലും. അന്ന് ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ ശിവശങ്കര പണിക്കർ ആൾക്കാർ പണ്ടേ എന്റെ ജോലിയും കൊണ്ട് പോയേനെ.
എന്നാലേ ജോലി ഇപ്പോഴും ശിവശങ്കര പണിക്കരുടെ അവകാശികൾക്ക് തന്നെയാ. മരിച്ചുപോയ ശിവശങ്കര പണിക്കരുടെ മകളാ ഞാൻ, റാണി. ആ ജോലി എനിക്കാ.
പോയി പള്ളി പറഞ്ഞാ മതി. ശിവശങ്കര പണിക്കരേക്കാൾ അരമണിക്കൂർ മുമ്പ് മരിക്കുന്നത് എന്റെ അച്ഛനാ. അതുകൊണ്ട് ഫസ്റ്റ് ചാൻസ് എനിക്കാ. ജോലി ആദ്യം കിട്ടിയതും എനിക്ക് തന്നെ.
കാണാം ആർക്കാണെന്ന്.
കാണാനൊന്നുമില്ല, ഞാൻ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. തെളിവിന് ഡേറ്റും ടൈമും ഉള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്.
ഞാനിപ്പോ വന്നത് നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയാനാ. എനിക്ക് ജോയിൻ ചെയ്യാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടാറായതാ. അപ്പോഴാ നിങ്ങൾ അവകാശം പറഞ്ഞ ഇതിനിടയ്ക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു നോ ഒബ്ജക്ഷൻ ലെറ്റർ എഴുതി തരണം.
Not a letter.
അതെ.
മനസ്സില്ല.
ശരി, ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് കരുതണ്ട.
നീ ആരാ? ഇവിടുത്തെ റാണിയോ?
അതെ, ഇവിടെ എന്നല്ല എവിടെയും ഞാൻ റാണിയാ. ഞാൻ വിചാരിച്ചാൽ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ പലതും നടക്കും. കണ്ടോ?
എന്റെ